വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം പതിനാറാം അധ്യായം അഞ്ച് മുതൽ തിരുവചനങ്ങൾ. വിശ്വാസ ജീവിതത്തിൽ നിലനിൽക്കുവാനും വളരുവാനും നമ്മെ സഹായിക്കുന്നവനാണ് സഹായകനായ പരിശുദ്ധാത്മാവ്. വിശ്വാസത്തിൽ നിന്നല്ലാത്തതെല്ലാം പാപമാണെന്നും പാപത്തെ ജയിച്ച മിശിഹായുടെ ഭാഗത്താണ് നീതിയെന്നും നമ്മെ ബോധ്യപ്പെടുത്തുവാനും പാപം ചെയ്താൽ അനുതപിച്ചു ദൈവസ്നേഹത്തിലേക്ക് തിരിച്ചു വരുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ മിശിഹായിലൂടെ നമുക്ക് വെളിപ്പെടുത്തപ്പെട്ട ദൈവിക രഹസ്യങ്ങൾ മനസ്സിലാക്കി ദൈവത്തിൻ്റെ പദ്ധതിയോട് സഹകരിക്കുവാനും പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുന്നു. നമ്മിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ ഈ പ്രവർത്തനം തിരിച്ചറിഞ്ഞ് അരൂപിയോട് സഹകരിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നമ്മെ ജീവന്റെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.